ട്ടോ. പോകാണ്, ഞങ്ങൾ പോകാണ്, കോളേജ് വിട്ടിട്ട് പോകാണ്, പഠിക്കല് കഴിഞ്ഞിട്ട് പോകാണ്, പോകാണ്, ഞമ്മൾ പോകാണ്. ഞാനുണ്ട്, അൻസിണ്ട്, മൂബിയുണ്ട്, റീമുണ്ട്, അമ്നുണ്ട്, ജീലുണ്ട്. ഞങ്ങള് മാത്രം ഉള്ളൂലോ, ബാക്കിയുള്ളവരൊക്കെ പോയില്ലോ. റഹിയ ബാക്കിൽ വരുന്നുണ്ട്, നാസില സൊള്ളിട്ട് നിക്കാണ്. പോകാണ്, ഞമ്മള് പോകാണ്. ഞങ്ങളെ കോളേജ് ഏതറിയോ? പട്ടാമ്പി ലിമെന്റ് കോളേജ്. സൂപ്പർ അടിപൊളി കോളേജാ. എല്ലാരും വന്ന് ചേരിട്ടോ. അപ്പൊ ശരിട്ടോ, ബൈട്ടോ, കേട്ടോ, ടാറ്റാട്ടോ, ലവ് you to, ഉമ്മാട്ടോ.
കുട്ടികളുടെ ഈണത്തിലുള്ള ഈ പാട്ട് എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മില്യൺ ആളുകളാണിത് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് നല്ല രീതിയിൽ തന്നെ അവരത് പാടിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക.